Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ റാഹത്തായി പോകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏതാ ഞാനിന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരാൻ കാരണം കുറച്ച് തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കാന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നോമ്പ് തുറക്ക് ഫുഡ് ഉണ്ടാക്കണം. ഇന്ന് പള്ളിയിലെ നോമ്പ് തുറ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കണം. അതിന് ഞാൻ പറയാറുണ്ടല്ലോ, എണ്ണക്കടി, ജ്യൂസ് അത് മാത്രം മതി കേട്ടോ. എന്നാലും നമ്മൾ ആ സമയമാകുമ്പോൾ അതൊക്കെ ഒരുക്കണ്ടേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. അപ്പോൾ ഉസ്താദ്മാർക്കുള്ള ഫുഡും ഉണ്ടാക്കണം. അപ്പോൾ അവർ അത്താഴത്തിനുണ്ടാവും, പിന്നെ തറാവി കഴിഞ്ഞിട്ടുണ്ടാവും, പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് പള്ളിയിൽ വെച്ച് തുറക്കും, പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ ചെയ്യണത്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പണികളൊന്നും കഴിയില്ല. കാരണം നോമ്പാവുമ്പോൾ നമുക്ക് എല്ലാതും ഒരേ സമയത്ത് എല്ലാവർക്കും കഴിക്കാനും കൊടുക്കാനൊക്കെ പറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ആദ്യം തന്നെ പലചരക്കൊക്കെ ഞാൻ ഇബാനെ കൊണ്ട് ഈ കുറേ സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്, ഇല്ലാത്തൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് ഇങ്ങനെ ശരിയാക്കണം. അപ്പോൾ രാവിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. നമ്മൾ ഓതിയിരുന്നു. കാരണം ഇങ്ങനെ ഓതാനൊന്നും ടൈം കിട്ടാതെ എല്ലാ പണിയൊന്നും നമ്മൾ ചെയ്യലില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ മക്കളൊക്കെ കുളിപ്പിച്ച് അവരൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ നിന്നു. പിന്നെ നമുക്ക് ഇതിങ്ങനെ എടുത്താൽ മതിയല്ലോ. കുട്ടികളെ ഭക്ഷണ കാര്യമൊക്കെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവരും തന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ വന്നിട്ട് വിശന്നിട്ടായിരിക്കും മോനൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ അവനും ഹാപ്പിയായി. പിന്നെ ഞാനിതാ പിന്നെ ഫ്രിഡ്ജിൽ നിന്നും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കടി മുട്ട ബജിയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ മുന്നേ റെസിപ്പി ഇട്ടിരുന്നു മുട്ട കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബജിന്നോ മുട്ട പൊക്കവടാന്നോ എന്ത് വേണമെങ്കിലും പറയട്ടെ, മുട്ട പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാനതാണ് കേട്ടോ ഒന്ന് പള്ളിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ 60 പീസായിട്ടാണ് കേട്ടോ കൊടുക്കൽ. സമൂസ ആണെങ്കിൽ 60, കട്ട്ലേറ്റ് 60, അങ്ങനെയാണ് ഓരോ വീട്ടുകാരൊക്കെ അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ ചിലതൊക്കെ നമ്മളും കൊടുക്കും. അപ്പോൾ ദാ പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുട്ട കൊണ്ട് ഉണ്ടാക്കണ മുട്ട ബജി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ചോപ്പർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചോപ്പർ പൊട്ടിയത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ 2 ചോപ്പർ ഒരു ചോപ്പർ മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്യാസിൻ്റെ ലൈറ്ററും പിന്നെ ഒരു പീലർ ഉണ്ടല്ലോ അതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളിയൊക്കെ അതിലിട്ടിട്ട് ഇങ്ങനെ ചോപ്പാക്കുകയാണ്. അപ്പോൾ ഈസിയാണ് കേട്ടോ, ചോപ്പാക്കാൻ ഈസിയാണല്ലോ നമ്മൾ ചോപ്പറിലിട്ടിട്ട്. ചിലരൊക്കെ പറയും ബുദ്ധിമുട്ടുണ്ടെന്നില്ല കേട്ടോ, പക്ഷേ എനിക്ക് തോന്നുന്നത് ചോപ്പറിൽ ഈസി ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് ചോപ്പാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മസാല അവിടെ റെഡിയാക്കി വെക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇതാ വലിയ ചെമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെമ്പക്ക് തന്നെയാണ് മസാലയൊക്കെ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പിന്നെ നമ്മളെ പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിയില അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മൈദ കടലമാവ് ഇട്ടിട്ട് മാവ് കൂട്ടി വെക്കുകയാണെങ്കിൽ കുറച്ച് അപ്പസോഡ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി ഇട്ടാൽ മതി, കാരണം നമ്മൾ കുറച്ച് നേരത്തെ കൂട്ടി വെക്കുന്നതുകൊണ്ട് മാവൊക്കെ നല്ലോണം പൊങ്ങി കിട്ടും. പിന്നെ നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി അപ്പസോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പണി കഴിഞ്ഞു. അങ്ങനെ ഓരോരോ പണികളിങ്ങനെ ഒരുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ഉള്ളത് അങ്ങനെ ചൂടാന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും പിന്നെ രാവിലെ മുതലേ നിൽക്കണം. കാരണം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നിൽക്കണം കേട്ടോ. വൈകിട്ട് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ എന്താ പറയുക ഫ്രൂട്ട് സലാഡ് ഉണ്ടല്ലോ, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട് സലാഡാണ് ജ്യൂസിന് പകരമായിട്ട് കൊടുക്കുന്നത്. കാരണം എന്നാൽ ഫ്രൂട്ട്സും ഉണ്ടാവും അതിൽ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ജ്യൂസിന് പകരം ഞാൻ കുറച്ച് ലൈം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെള്ളം വേണമല്ലോ, അപ്പോൾ അതിനായിട്ട് ലൈമും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പള്ളിയിലേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടികളും ഫ്രൂട്ട് സലാഡും പിന്നെ എന്താ ലൈമും ആണ് കേട്ടോ അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 4 ടിന്ന് പാലൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമ്മൾ കസ്റ്റാർഡൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പാൽ ആദ്യം തിളക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗമ്മ വെച്ചിട്ട് അത് തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ബാക്കി അതിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. പാല് നമ്മൾ സ്റ്റൗമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് തിളക്കുമ്പോൾ കസ്റ്റാർഡ് ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ 2 പാക്ക് കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പാലൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ അളക്കി കൊടുത്തിരിക്കണ്ടോ. കാരണം നമ്മൾ അടി പിടിക്കും, പാലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അടിയിൽ പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാടൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ അടുത്ത് നിന്ന് മാറാതെ തന്നെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ഒരു ചെറിയൊരു കാര്യം പാളിപ്പോയാൽ നമ്മൾ ഒരുപാട് ആൾക്ക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ അത് അതിൻ്റെതായ ഗൗരവത്തോടെ തന്നെ വേണം കേട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ കസ്റ്റാർഡൊക്കെ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മോളുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ മോളോട് പറയുന്നുണ്ട് അത് കുറച്ച് വെള്ളത്തിലൊന്ന് സെറ്റാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളതൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു പാക്ക് ഒഴിച്ചിട്ട് ഞാനിങ്ങനെ എത്രത്തോളം കുറുകി വരുന്നുണ്ടെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് രണ്ടാമത്തേതും ചേർത്ത് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് ഇതാ നമ്മളെ പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം മധുരം നല്ലോണം വേണമല്ലോ. അപ്പോൾ ഞാൻ ആ കവറിന്ന് ജസ്റ്റ് അങ്ങനെ തന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മധുരമൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അത് നല്ലോണം ഇളക്കി വരുമ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മോളോട് പറയുന്നുണ്ട് കേട്ടോ വന്നിട്ട് കസ്റ്റാർഡ് ഒഴിച്ച് തരാണ്. അവൾ അതിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ കസ്റ്റാർഡ് ഒഴിക്കാൻ. അപ്പോൾ ഞാനൊരു പാക്ക് ഒഴിച്ചിട്ട് അത് കസ്റ്റാർഡ് ഒഴിച്ച് നോക്കുമ്പോൾ തീരെ ഒരു കുറുകി വരുന്നതായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത പാക്കും അവളോട് പൊട്ടിച്ചിട്ട് അതേപോലെ തന്നെ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അവൾ അതിലേക്ക് ഒഴിച്ച് തരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റാർഡൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ കസ്റ്റാർഡൊക്കെ ഇതാ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഒന്ന് തളിച്ചതിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി. പിന്നെ തണുക്കുമ്പോൾ നല്ല ഒന്നുകൂടി സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് ടൈം ഇട്ടിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കൊന്നും വേണ്ട കേട്ടോ. കാരണം നമ്മളിത് തണുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് കുറുകി വരും. അങ്ങനെ അതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ചെറിയ പാത്രത്തിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഫുഡ് ഇന്ന് മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉസ്താദ്മാർക്ക് ചിലവുണ്ടെന്നില്ല. അപ്പോൾ ആദ്യം കുറച്ച് മന്തി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ മന്തിയിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നല്ലോണം കഴുകിയിട്ട് ഒരു ബിരിയാണി പോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു വലിയ സവാള, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം അരിഞ്ഞ് കൊടുത്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ അതിലേക്കൊരു 3 നമ്മുടെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, മാഗി ക്യൂബ്, അത് നല്ലോണം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതിലുള്ളതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഉപ്പിൻ്റെ കുറവുണ്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാപ്സിക്കവും വലിയ ഉള്ളിയും മാഗി ക്യൂബും ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഓയിലാണ് കേട്ടോ മിക്സാക്കി കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ നല്ലോണം ഒന്ന് ഒഴിച്ചോളൂ. ഒരു കപ്പോ അരക്കപ്പോ ഒക്കെ തന്നെ ഒഴിച്ചോളൂ കേട്ടോ. കാരണം സൺഫ്ലവറിലാണ് നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മളതിലേക്ക് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കളർ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കാരണം മന്തിയൊക്കെ ആകുമ്പോൾ കുറച്ച് കളറാണല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ അതാ നമ്മുടെ സൺഫ്ലവറും ഒഴിച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ്റെ മസാല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ സ്റ്റൗമ്മ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല അടിപൊളി മന്തി തന്നെ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിക്കോളി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമല്ലോ, അതേപോലത്തെ മന്തി തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കിക്കോളി. അപ്പോൾ ചിക്കൻ്റെ മസാല തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് സ്റ്റൗമ്മ വെച്ചിട്ട് നമ്മൾ ഒരു ഭാഗം ഒരു 10 മിനിറ്റൊക്കെ നല്ലോണം ഒരു മീഡിയം ലോ തീയിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അത് മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് അതേപോലെ തന്നെ ഒരു 10 മിനിറ്റ് മറ്റേ ഭാഗം കൂടി മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചിക്കനൊക്കെ നല്ല സെറ്റായി ഫ്രൈ ആയിട്ട് വരും കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ആ ഒരു ഭാഗം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മറിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് ചിക്കൻ നല്ലോണം ഒന്ന് എന്താ പറയുക ഒരു പാകത്തിനുള്ളൊരു ഫ്രൈ ഒക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കൻ നല്ല സെറ്റായിട്ടുണ്ട്. ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഈ ഓയിൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അവിടെ നിന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ റൈസ് ഇതാ വെള്ള ബസ്മതി റൈസ്, കുരുമുളക്, ചെറിയ ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചിട്ട് വെച്ചിരുന്നു കേട്ടോ. പുറത്ത് അത് നല്ലോണം വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അതിട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് ഇതാ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് റെഡ് ഫുഡ് കളർ ഇങ്ങനെ ഡ്രോപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഈ കളറൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചിലർക്ക് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ നമ്മുടെ മന്തിയൊക്കെ ആകുമ്പോൾ കുറച്ച് കളർഫുൾ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഞാനതിങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മന്തിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് കണലാണ് കേട്ടോ. ഈ സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കണൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കണൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇങ്ങനെ ആഴ്ത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മൾ അത് അടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ സ്മോക്ക് ഇതിൽ കിടക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൽ 2-3-4 പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് മറന്നതാണ് കേട്ടോ കാണിക്കാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് അത് സെറ്റ് ആയിക്കോട്ടെ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 30 മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിരുന്നു. കാരണം 60 എണ്ണം വേണമല്ലോ. അപ്പോൾ ഒന്ന് നടു പൊളിച്ചിട്ട് 2 പീസാക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇബ്ബ ഉണ്ട് കേട്ടോ. ഇബ്ബ ജ്യൂസിൻ്റെ കാര്യം ഇബ്ബ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് അവരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മോളുണ്ട്, ഇക്കണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനെ പണിയൊന്നുമില്ല. കാരണം പണിയില്ലേന്ന് ചോദിച്ചാൽ പണി തന്നെ ആയിരിക്കും. കാരണം നോമ്പൊക്കെ അല്ലേ. പക്ഷെ നമ്മൾ അതിങ്ങനെ മനസ്സിലേക്ക് അങ്ങനെ കൊടുക്കാതെ അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി തോന്നാതെ എടുക്കണത് കൊണ്ട് ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇക്ക ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട അഭിപ്രായം പിന്നെ നമ്മൾ പറയാതിരിക്കില്ലല്ലോ. കാരണം നമ്മുടെ മേഖലയാണല്ലോ കിച്ചൺ. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈമാണ് അടിക്കുന്നത്. കാരണം എന്താണ്, നമ്മളിന്ന് ഫ്രൂട്ട് സലാഡാണ് കൊടുക്കുന്നത്. പിന്നെ ജ്യൂസ് എന്തെങ്കിലും വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഞാൻ കുറച്ച് ലൈമും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വേണം ഒരു 60 ഗ്ലാസ്സൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത് നമ്മൾ കണ്ണിൻ്റെ കണക്കൊക്കെ ഇങ്ങനെ അറിയും കേട്ടോ. അപ്പോൾ അതൊക്കെ അത് അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ആ അടുപ്പിൽ ചട്ടി വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എഗ്ഗ് ബജി ഉണ്ടല്ലോ, അതിവിടെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുട്ട ബജി അതിവിടെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അടുക്കത് അടുത്ത വീട്ടിലെ താത്ത എനിക്കൊരു എന്താ പറയുക പപ്പായ ഉണ്ടല്ലോ, അത് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അത് കട്ടാക്കിയിട്ട് കഴിക്കണം. കാരണം ഇതൊരു ഈ സമയത്ത് ഒരു പാകത്ത് പഴുപ്പിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഫ്രൂട്ട്സിൽ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ അവിടെ മുറിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അവിടെ അത് എണ്ണയ്ക്കൊന്ന് തിളച്ച് പറ്റി അപ്പോഴത്തേക്കും ഇത് ആ ഫ്രൂട്ട്സിലടുക്കുള്ള ഫ്രൂട്ട്സുകൾ സെറ്റാക്കാണ്. അപ്പോൾ അത് അനാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഞാനിവർ പഴം മുറിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ചു വേണ്ട, ആ കളർ അതിലാകെ മിക്സ് ആവുമെന്ന് വിചാരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ അനാറ് എന്താ പറയുക, അനാറ് ഉറുമാമ്പഴം ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഴം നുറുക്കുന്നുണ്ട്. പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പൈനാപ്പിൾ ഇട്ടാൽ അതിന് കയ്പ്പ് രസം വരും. പിന്നെ ആപ്പിള്, മുന്തിരി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഞാനും മക്കളും ഇക്കും എല്ലാവരും പാടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു പണിയുള്ളത്. പക്ഷെ അത് അവരൊക്കെ സഹായിക്കണത് ഈസി ആയിട്ട് തന്നെ കഴിയും. അപ്പോഴത്തേക്കും നമ്മൾ എണ്ണയൊക്കെ അവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ട ഇങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ചട്ടിയും എണ്ണയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായി വരുമെന്ന് വിചാരിക്കുന്നു. ബിസ്മില്ല, ഞാൻ അങ്ങനെ ഒരു മുട്ട ബജി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അപ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശരിയാവലുണ്ട്, എന്നാലും അങ്ങനെയല്ലല്ലോ, ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ നമുക്കതൊരു ബേജാറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. പിന്നെ നമുക്ക് പേടിക്കാനില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുപ്പിനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പൊങ്ങിച്ച് പറയലുണ്ട്, എൻ്റെ അടുപ്പ് സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കത്തും. അപ്പോൾ നമുക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് താല്പര്യമാണ്. കാരണം നമുക്ക് അടുപ്പും അതൊക്കെ ഇങ്ങനെ സെറ്റാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ പണിയൊന്നും തോന്നലില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഞാൻ പറയലുണ്ടല്ലോ, എൻ്റെ ഉപ്പാക്ക് ഹോട്ടലിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ ഹോട്ടൽ അങ്ങനെ കണ്ട് കണ്ട് ആ പാരമ്പര്യം ഇരിക്കും. എനിക്ക് ഫുഡ് ഉണ്ടാക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കങ്ങനെ മടിയൊന്നും തോന്നലില്ല കേട്ടോ. ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ എനിക്കൊരു മടിയും തോന്നലില്ല. അപ്പോൾ ഇനി റമളാനായിട്ട് നമ്മൾ ക്ഷീണമില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നലുണ്ടാവും. റമളാൻ്റെതായിട്ടുള്ള ക്ഷീണമുണ്ട്, അത് റമളാൻ്റെത് എന്ന് കൊണ്ടല്ല, ഈ ചൂടിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. ഭയങ്കര വെയിലാണല്ലോ അല്ലേ. നമുക്കൊരു മഴ കിട്ടിയെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പടച്ച റബ്ബ് നമുക്ക് ഇതാ നോമ്പ് കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ നല്ലൊരു മഴ തന്നിട്ട് നമുക്ക്, കാരണം നല്ല ക്ഷീണിക്കുന്നുണ്ടവരുണ്ടാവും. കാരണം ജോലിയൊക്കെ പുറത്ത് പോയിട്ട് എടുക്കുന്നവർക്ക് നമ്മളെക്കാട്ടിലും ക്ഷീണമായിരിക്കും. കാരണം അവർ നമ്മളെ മാതിരിയല്ലേ, നമ്മൾ വീടിൻ്റെ ഉള്ളിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫാൻ ഇട്ടിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ചൂട് അഡ്ജസ്റ്റ് ആക്കാം. പക്ഷെ പുറം പണി എടുക്കുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് അവരെ ചൂടൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും അവർക്ക് ബുദ്ധിമുട്ടുകളും നമ്മളെ ബുദ്ധിമുട്ടുകളും തീരാൻ വേണ്ടിയിട്ട് മഴ പെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് മഴ കിട്ടട്ടെ, എല്ലാവർക്കും നല്ല നല്ല റമളാന് നല്ല ഈ ചൂടൊക്കെ കുറഞ്ഞിട്ട് നല്ലൊരു ആശ്വാസമുള്ളത് പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഇതാ മുട്ട ബജിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ എന്താ പറയുക, ഓരോ പോർഷനിലും നമ്മൾ 5 എണ്ണോ 6 എണ്ണോ 7 എണ്ണോ ഒക്കെ ചുടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം വേഗം അങ്ങനെ റെഡിയായി കിട്ടും. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അത് അടുത്ത പണി ഫ്രൂട്ട് സലാഡിൻ്റെത് മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈമും റെഡി ആയിട്ടുണ്ട്, മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട് സലാഡ് സെറ്റാക്കി കൊടുക്കണം, അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പിന്നെന്താ ഉള്ളത്, നൂൽപുട്ടാണല്ലേ. നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആദ്യം ചിക്കൻ കറി അവിടെ റെഡിയാക്കി വെക്കാം. കാരണം ഉസ്താദുമാർ നമ്മൾ മറക്കരുതല്ലോ. നമ്മൾ ഉസ്താദുമാർ ബാങ്ക് കഴിഞ്ഞാൽ അവർ വരും, രണ്ടാളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ അതും സെറ്റാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ നൂൽപുട്ട് ലാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് നമ്മൾ അത് മസാല റെഡിയാക്കിയിട്ട് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് കറിയാക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരക്കണില്ല, കാരണം നൂൽപുട്ടിക്കൊന്നും തേങ്ങ അരക്കണേയും കാട്ടിയും അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയാണ് നല്ലത് എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ബാക്കി മസാലകളൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിത് അതിലേക്ക് ആവശ്യത്തിന് എന്താ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കരുതുന്ന പോലെയല്ല ഫുഡ് കഴിക്കാൻ ആർക്കും ഇപ്പം അത്രയ്ക്ക് വേണ്ട കേട്ടോ. നമുക്ക് കൊടുക്കുമ്പോൾ തോന്നും ഒരുപാട് കൊടുക്കണം, ഉണ്ടാക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ആർക്കും ഇപ്പം അങ്ങനെ താല്പര്യമില്ല. അങ്ങനെ ഞാൻ ചിക്കൻ കറി അവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മുടെ കസ്റ്റാർഡിലേക്കുള്ള കസ്റ്റാർഡൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിട്ട് പുറത്ത് പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പുണ്ട്, അപ്പോൾ നല്ല തണുപ്പിൽ കഴിക്കണതാണല്ലോ നല്ലത്. അപ്പോൾ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൂട്ട്സ് കട്ടാക്കിയതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, പള്ളിയിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ വത്തക്ക, പൈനാപ്പിൾ കട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ മുട്ട ബജിയൊക്കെ ഞാൻ ഈ ബോക്സിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം വേണം, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൈമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡ് ഞാൻ പറഞ്ഞു നമുക്ക് ഗ്ലാസ്സിലിങ്ങനെ ഒഴിച്ച് കൊടുക്കാമെന്നില്ലേ, കാരണം അവിടെ ചെന്നിട്ട് അവരിങ്ങനെ ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിച്ച് വെക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒഴിക്കുമ്പോൾ അത്ര പണിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇക്കാണ്ട് പറഞ്ഞു നമുക്കത് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ട്രേയിലാക്കി കൊടുക്കാമെന്നില്ല കേട്ടോ. അങ്ങനെ ട്രേയിലും ആക്കി കൊടുത്തു. പിന്നെ പള്ളിയിൽ നിന്ന് മക്കൾ വന്നിട്ട് അതൊക്കെ കൊണ്ടുപോകും കേട്ടോ. കാരണം ഞാൻ പറയണ്ടല്ലോ, നമ്മളെ മുറ്റത്താണ് പള്ളി. അപ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുപോകണ്ടേന്നൊന്നും വിചാരിച്ചിട്ട് ആരും എന്തൊരു അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. കാരണം ഇത് നമ്മളെ മുറ്റത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ നമ്മളെ ഗേറ്റ് തുറന്നാൽ പിന്നെ പള്ളിയാണ് കേട്ടോ മുന്നിൽ. അപ്പോൾ അവിടുത്തെ മക്കൾ എന്താ പറയുക, മദ്രസയിലെ മക്കളൊക്കെ വന്നിട്ട് അവരിങ്ങനെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചാൽ മതി, അവരെടുത്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ പണി അവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മന്തി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മന്തിയിലെ സ്മോക്കൊക്കെ പോയിട്ടുണ്ട്, കാരണം കുറച്ച് മുന്നേ ആക്കി വെച്ചതാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനകത്തെ റൈസൊക്കെ അതിലേക്ക് തന്നെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് എന്നില്ല കേട്ടോ. അപ്പോൾ ആ പച്ചമുളകൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞാനൊന്ന് മിക്സാക്കി കൊടുക്കില്ല. അപ്പോൾ ആദ്യം നമുക്ക് തോന്നും ഇങ്ങനെ മിക്സാക്കുമ്പോൾ ഇതിലൊരു ഓയിൽ ടച്ച് ഒന്നും ഇല്ലാന്നില്ല കേട്ടോ. പക്ഷേ അതൊന്നും പേടിക്കണ്ട. ഇത് ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കും, മിക്സാക്കി കൊടുക്കും കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനിത് വലിയൊരു പാത്രത്തിലേക്ക് ഒന്നിച്ചങ്ങോട്ട് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. മന്തി മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഇതാ നമ്മൾ നമ്മുടെ മേശമ്മ ഒക്കെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. കാരണം നമുക്കും തന്നെ നോമ്പല്ലേ, ആ കാര്യം നമ്മൾ മറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ജ്യൂസും ലൈമും പിന്നെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് നമുക്ക് അടിച്ചിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് പള്ളിക്ക് ഉണ്ടാക്കിയ ഫ്രൂട്ട്സ് സലാഡിന്ന് ഓരോ ഗ്ലാസ് ഞാൻ നമുക്കും വെച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മുട്ട ബജ്ജി ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മക്കൾക്ക് ഇക്ക എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ജ്യൂസൊക്കെ. ഞാൻ അവിടെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ദാ മോന് ഉറങ്ങിക്കണ്ടോ. അപ്പോൾ അവന് കുറേ സമയം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയമാകുമ്പോൾ ഒരു സമാധാനമാണല്ലേ, കാരണം നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ ആകുമ്പോൾ ഒരു ആശ്വാസം തന്നെയാണ്. അത് എത്ര നമുക്ക് ക്ഷീണമില്ല എന്ന് പറഞ്ഞാലും നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടാവും, കാരണം ഒരുപാട് സമയമായില്ലേ. പിന്നെ ഇപ്രാവശ്യത്തെ പോലൊരു ചൂട് നമുക്കിതുവരെ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കട്ടെ. അൽഹംദുലില്ലാ ഞങ്ങൾ റാഹത്തായിട്ട് നോമ്പ് അങ്ങനെ തുറന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞേക്കിന് ഇക്ക പള്ളിയിലേക്ക് പോയി. ഞാൻ ഉസ്താദ്മാർക്കുള്ള ഫുഡും ചായയും ഒക്കെ റെഡിയാക്കാൻ നിന്നു കേട്ടോ. നിസ്കരിക്കണിൻ്റെ മുന്നേ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് ചായയൊക്കെ കൂട്ടി വെച്ച് പരിപാടി ഉസ്താദ്മാരെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് കേട്ടോ നിസ്കരിക്കാൻ നിന്നത്. പിന്നെ അവർ വന്നിട്ട് കഴിച്ചോളും. അപ്പോൾ പിന്നെ ഇക്ക ഉണ്ടാവുമല്ലോ, ഇക്ക അവരെ അഡ്ജസ്റ്റ് ആക്കിക്കോളും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഡൈനിങ് ടേബിൾമക്ക് എല്ലാ ഫുഡും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മന്തി ഇതാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒന്നിച്ചൊരു ചെമ്പിലേക്ക് അങ്ങനെ തട്ടി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നല്ലോണം മിക്സ് ആയി കൊടുത്തു. അപ്പോൾ അടിയിൽ ഓയിലൊക്കെ നമ്മളെ റൈസിലേക്ക് പിടിച്ച് നല്ല ഓയിലി ടച്ചും നല്ല സോഫ്റ്റും സൂപ്പറും ഒക്കെ ആയിട്ടുണ്ടോ. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫുഡൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇൻഷാല്ലാ ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, thank.